Hi hello, tasty വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായ മൺചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് കൊടുക്കുക. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഒരു കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഉലുവ നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണം കിട്ടും. നല്ലൊരു മണം കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ 100 ഗ്രാം കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം വെളിച്ചെണ്ണയും കുഞ്ഞുള്ളിയും തന്നെ എടുക്കണം കേട്ടോ. മീനൊക്കെ മുളകിടുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഉണ്ടെങ്കിൽ ഇത് മാത്രം ഉപയോഗിക്കുക. പിന്നീട് നല്ലതുപോലെ തന്നെ വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും, കൂടുതലൊന്നും വേണ്ട, മത്തി മുളക് ഇട്ടതാണല്ലോ. പിന്നീട് ഇട്ട് കൊടുക്കുന്നത് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ അതും വാട്ടിയെടുക്കുക. നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ വാട്ടിയെടുക്കണം. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്, കല്ലുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പൊക്കെ ചേർക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കല്ലുപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിടണം, ഒരല്പം മാത്രം ഇട്ട് കൊടുക്കുക. വീണ്ടും വേണമെങ്കിൽ മാത്രമെങ്കിലും ഇട്ട് കൊടുക്കാം.
ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന വിധം ഇളക്കി കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരണം. തക്കാളിയൊക്കെ ഉടഞ്ഞത് വന്നതിന് ശേഷം പിന്നീട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 3 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീർ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ലൊരു കളറ് കിട്ടാനും പിന്നെ കറിയൊക്കെ ഒന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കാശ്മീർ മുളക് പൊടി ചേർക്കുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂണ് മല്ലിപ്പൊടിയാണ്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുക്കണം. തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ, കരിഞ്ഞു പോകരുത് മസാലപ്പൊടി. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് മുളകിടുന്ന കറിക്ക്. ഇതുപോലെ ഒരു അല്പം നേരം, ഒരു 5-10 മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, കുതിർത്ത് വെച്ചതാണ് കുറച്ച് നേരം മുന്നേ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ബാക്കിയുള്ള പുളിയും കൂടി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ, മീനൊക്കെ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാനിത് വറ്റിച്ചിട്ട് എടുക്കുന്നതാണ്. പിന്നെ നമുക്ക് നല്ല ലൂസ് കറി വേണമെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ തിളച്ച് വരും. അങ്ങനെ ഞാൻ മൂടി വെക്കാൻ പോവാണ്.
ഈ രീതിയിലൊക്കെ ഒന്ന് മീൻ കറി റെഡിയാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ മീനിന് മുളകിടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നത് കാര്യമാണ്. അറിയാത്തവരുണ്ടാവുമല്ലോ, ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. അവർക്ക് അറിയാത്തവർക്കായിട്ട് ഞാനിത് കാണിക്കുന്നതാണ്. പിന്നെ കറിയൊക്കെ വെക്കുന്നത് കണ്ടും കേട്ടും അറിഞ്ഞൊക്കെയാണല്ലോ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാറ്. പെട്ടെന്നൊന്നും പാചകമൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ മീനൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മത്തിയൊക്കെ അല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഈ മണമൊക്കെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നത്. പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ട് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കരുത്, നമ്മൾ തുണി വെച്ചിട്ട് വേണം ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല മണം ഉണ്ടാവും. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ. ഇതുവരെ ചേർക്കാത്തവരൊന്ന് ചേർത്ത് നോക്കിയിട്ട് കറിയൊന്നൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഞാൻ തുണി വെച്ചിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്, ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കയ്യിൽ വെച്ചിട്ട് പിന്നെ ഇളക്കി കൊടുക്കരുത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും പറയാണ് അറിയാത്തവർക്കായിട്ട്. പിന്നെ ഞാൻ പിന്നെ തീയൊക്കെ ഓഫ് ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ തീയൊക്കെ ഓഫ് ചെയ്യുകയാണ്. ഞാൻ ഒരുപാട് ലൂസിലല്ല കേട്ടോ കറി ഉണ്ടാക്കിയത്. നമുക്ക് ലൂസ് വേണമെങ്കിൽ ലൂസിൽ ചെയ്യാം. ഞാൻ ഈ ഒരു ലൂസിലാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് നേരം ഇരിക്കുന്തോറും ഒന്ന് കട്ടിയായിട്ട് വരും. പുട്ടിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ആയാലും പിന്നെ കപ്പ പുഴുങ്ങിയതിൻ്റെ ഒക്കെ കൂടെ ആയാലും ഈ കറി നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി വരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണം.